ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി വേനൽക്കാലം അങ്ങോട്ട് വരാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഭയങ്കര ചൂടാണ് പകലൊക്കെ. നമ്മൾ പലരും പകല് വെയിലത്ത് പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ കരിഞ്ഞ് കരിവാളിച്ചാണ് നമ്മൾ വരുന്നത് അല്ലേ? അതായത് നമ്മുടെ മെയിനായിട്ട് ഫേസ് നമ്മളിങ്ങനെ കവർ ചെയ്യാത്ത ഭാഗങ്ങളുണ്ടല്ലോ, കൈ, ഡബിൾ കളർ, ഇതൊക്കെ എല്ലാവർക്കും വരുന്ന ഇഷ്യൂസാണ്. അല്ലെങ്കിൽ ഫേസിലും ഈ എനിക്കൊക്കെ മെയിനായിട്ട് ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു പ്രത്യേക ഒരു ടാനൊക്കെ വരും. അങ്ങനെയാണ് നമ്മുടെ വെയിലത്തുനിന്നൊക്കെ കയറി വരുമ്പോൾ. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ റെമഡിയാണ്, അതായത് tan removal, de tan removal ഒരു ക്രീമായിട്ട് അല്ലെങ്കിൽ ഒരു പാക്കാണ് നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് വീക്കിലി വൺസോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ട് വന്നതിന് ശേഷമോ നമ്മുടെ ആ ഒരു സമയത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ആഴ്ചയിൽ ഒരിക്കൽ ഫുൾ ബോഡി ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒഴിവുള്ള ദിവസം, അതായത് ജോലിക്കൊക്കെ പോകണമെന്നവരാണെങ്കിൽ ജോലി ഇല്ലാത്ത ദിവസം ജസ്റ്റ് നമ്മൾ കുളിക്കാൻ നേരത്തൊന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഫുൾ ബോഡി നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ടാനൊക്കെ മാറി ഒന്ന് പോളിഷ്ഡ് ആവും. ഇനിയിപ്പോൾ അങ്ങനെയല്ല, നമ്മൾ പുറത്ത് പോയി ജസ്റ്റ് പുറത്ത് പോയി വന്നതാണ്, ഭയങ്കര ടാൻ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേസിൽ മാത്രമോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുളിക്കാൻ പോവുകയാണെങ്കിൽ ബോഡി ഫുള്ളായിട്ടൊക്കെ ഇടാം. നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നല്ല കിടിലനായിട്ടുള്ള റിസൾട്ട് ഉള്ളതാ. അപ്പോൾ അതാണ് നമ്മൾ കാണുന്നത്, അതായത് full body de tan pack. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പം നമുക്ക് ഇതിനായിട്ട് വേണ്ടത് നമ്മുടെ ചെറുപയറും പച്ചരിയാണ്. രണ്ടും നമ്മൾ ഈക്വൽ അളവിൽ വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ തലേന്ന് ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി വേഗത്തിൽ കുതിരും. ഇനിയിപ്പോൾ തലേന്ന് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു നാല് മണിക്കൂർ, അതായത് നമ്മൾ രാവിലെ എണീറ്റിട്ട് ഒരു നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ടാലും മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ട് നന്നായി കഴുകിയിട്ട് വേണം വെള്ളത്തിലിട്ട് വെക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു നാല് മണിക്കൂർ കുറഞ്ഞത് കഴിയുമ്പോൾ നമ്മളത് എടുത്തിട്ട് രണ്ടും ഈക്വൽ അളവാണ് കേട്ടോ. അപ്പോൾ കുറേ വെള്ളം വേണ്ട, ജസ്റ്റ് നമുക്ക് കുറച്ച് വെള്ളം മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. എന്നിട്ട് ഞാനിവിടെ ദേ ഒരു പൊട്ടറ്റോ ആണ്, ഇതൊരു കുഞ്ഞു പൊട്ടറ്റോ കേട്ടോ. അപ്പോൾ അത് കാരണം ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കൊരു അര പൊട്ടറ്റോ മതി വലുതാണെങ്കിൽ. ഉരുളക്കിഴങ്ങ് പച്ച, അത് നമ്മൾ തൊലി കളഞ്ഞിട്ട് അങ്ങനെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കുക. പച്ചരിയും അതുപോലെ തന്നെ നമ്മുടെ ചെറുപയറും ഉരുളക്കിഴങ്ങും ടാൻ മാറാനുള്ള മൂന്ന് ഇൻഗ്രീഡിയൻറ്റും അടിപൊളിയാട്ടോ. നന്നായിട്ട് ടാൻ വിസിബിളായിട്ട് തന്നെ നമുക്ക് ഫസ്റ്റ് യൂസ് തന്നെ കാണാൻ പറ്റും, കാരണം അത്രയും നല്ലതാണ്. അപ്പോൾ ഇത് പാറുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചരിയും അരിയും നമ്മുടെ ചെറുപയറും കൂട്ടുള്ള ഒരു കഞ്ഞി മാതിരി കുറച്ചിങ്ങനെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കണതേ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ളതാണ് ഞാൻ നമുക്ക് ഫേസ് പാക്കിന് എടുത്തേട്ടോ. അപ്പോൾ ആൾക്കുള്ളത് മാറ്റി വെച്ചിട്ട് അപ്പോൾ നമ്മളിതേ ഫ്രിഡ്ജ് നമ്മുടെ സോറി ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കാം. ഈ മിക്സ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യത്തിന്, അതായത് ഇപ്പോൾ ഒരു വൺ വീക്കൊക്കെ വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്കൊരു സ്മെല്ല് വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ ഇതുമാതിരി നമുക്ക് കിട്ടും. കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാം കേട്ടോ, കുറച്ചധികം ലൂസ് മാതിരി. അങ്ങനെ അതിന് ശേഷം നമുക്ക് നമുക്ക് ഇങ്ങനെ ഫേസിൽ ഫേസിലിടാം. ഭയങ്കര വെണ്ണ പോലെ അരിഞ്ഞെടുക്കണം, അത് നമ്മുടെ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലോണം ഇങ്ങനെ തരിയില്ലാണ്ട് നല്ലോണം തന്നെ വെണ്ണ മാതിരി അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് ഇതുപോലൊരു പാനിലേക്ക് നമ്മൾ കുറച്ചെടുക്കുക, ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമുക്ക് ഫേസ് പാക്കിന് വേണ്ടി മാത്രം ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. കുറഞ്ഞ തീയിൽ വെച്ചിട്ട്, അധികം വലിയ തീയിലിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കട്ട പിടിച്ച് ഒരു ഉണ്ട മാതിരിയാവും. ഇങ്ങനെ നമുക്ക് ഫേസിലൊന്നും ഇടാൻ പറ്റില്ല, ഇരിക്കില്ല, അങ്ങനെയാവും. പക്ഷെ തീ കുറച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി അത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെ കിട്ടും, കുറച്ചൊരു തിക്ക് ക്രീം മാതിരി. എന്നിട്ട് നമുക്കത് ആദ്യം ഞാൻ ചെയ്യാൻ പോണത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതുമാതിരി നമുക്ക് ക്രീമായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക്
നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമില്ലേ. പക്ഷെ ഇതും കൂടി ചെയ്താൽ കുറച്ചും കൂടി കൂടുതലാണ്. അപ്പം കാഴ്ചയിൽ ഒരു ഈ സ്റ്റെപ്പും കൂടി ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ അരച്ചെടുത്ത മിക്സിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഫേസിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒരു മസാജ് കൊടുക്കുക. ഭയങ്കര ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മൾ ദോശയ്ക്കൊക്കെ അരക്കണ മാതിരി തന്നെ അരയ്ക്കുക, ഭയങ്കര വെണ്ണ മാതിരി കേട്ടോ, തരിയില്ലാണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ എല്ലാവിടെയും അപ്ലൈ ചെയ്തിട്ട് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസിൽ അഴുക്കുണ്ടെങ്കിൽ പോവുകയും ചെയ്യും. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു ബ്രൈറ്റനിങ്ങും നമുക്കൊരു പോളിഷ്ഡ് ആയ മാതിരി തോന്നിക്കും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ടാ നമ്മുടെ ടാൻ മീൻസ് ടാൻ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. ഒപ്പം തന്നെ നമുക്ക് ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ കുറച്ചും കൂടി റിമൂവ് ചെയ്യാനും കൂടി ഇത് ഹെൽപ്പ് ചെയ്യും ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഇത് നിർബന്ധമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ഒരു അഞ്ച് മിനിറ്റോളം. അപ്പോൾ ആ ഒരു റിസൾട്ട് കൂടുതലായിട്ട് നമുക്ക് നന്നായിട്ട് വിസിബിളായിട്ട് കാണാൻ പറ്റും. അത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പം നെക്കിലും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ നെക്കിലിപ്പോൾ മയക്കും അതുപോലെ തന്നെ ടീഷർട്ടും ഒക്കെ ആവണ കാരണമാണ് ഇടാത്തത്. ഞാനപ്പോൾ ഇത് ചെയ്യാൻ പോണത് നമുക്ക് ഈ ഒരു സമ്മറിൽ ഇത് ഭയങ്കര നല്ലതാണ്. ഇങ്ങനെ ക്രീ ക്രീമാക്കി അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് കുറുക്കിയാണെങ്കിലും ഇതുപോലെ ക്രീം എന്താ പറയുക മസാജിങ്ങിനാണെങ്കിലും എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് തവണയൊക്കെ ചെയ്യാനാണ് നല്ലതാട്ടോ. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് നമുക്കൊന്ന് തുടച്ച് കളഞ്ഞാൽ മതി, കഴുകൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തുടച്ച് കളയാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ നമ്മൾ രണ്ടാമത് പ്രിപ്പയർ ചെയ്ത് നമ്മുടെ ശരിക്കുള്ള ഫേസ് പാക്കില്ലേ അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു നല്ല റിസൾട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഇപ്പോൾ ഒറ്റ സ്റ്റെപ്പ് ആണെങ്കിൽ അത് മതി. ഈ ഒരു സംഭവം അടിപൊളിയാട്ടോ. ചെറുതായിട്ടൊരു നനവ് വേണം ഫേസിന്, നമ്മളെ തുടച്ച് കളയില്ലേ ആ നനവിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇത് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കണത്, നല്ലൊരു ക്രീം പോലെ. അപ്പം അത് ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക. പിന്നെ നമ്മൾ ചൂടാക്കുമ്പോൾ വല്ലാണ്ട് വലിയ, അതായത് ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇതിനെ ചൂടാക്കുമ്പോൾ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉറച്ച് നല്ലൊരു പാറക്കല്ല് മാതിരിയാവും. അപ്പം അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഫേസിൽ ഇടാൻ പറ്റില്ല. പിന്നെ പിന്നെ നമ്മൾ ചെയ്തൊക്കെ പണിയെടുത്തൊക്കെ വെറുതെ ആവും. അപ്പം അതുകൊണ്ട് തന്നെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ ചെയ്യാം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫേസിൽ നമുക്ക് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെക്കാം. പെട്ടെന്ന് വലിയും, കാരണം ഇതൊരു നല്ല തിക്ക് ക്രീമായിട്ടാണ് ഇരിക്കണത്, കുറച്ചൊരു ഡ്രൈയിങ് ഉള്ള പോലത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പെട്ടെന്ന് വലിയും. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു ക്രീം പോലെ ഇരിക്കണം കേട്ടോ. നമ്മുടെ സ്കിന്നിന് അങ്ങനെ ഒരു സ്ക്രബിങ് എഫക്റ്റ് ഒന്നും വരില്ല. നമ്മുടെ ഒരു താല്പര്യത്തിനനുസരിച്ച് ഞാനിപ്പോൾ ചെയ്യാൻ പോണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ടാനല്ലേ, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഹോസ്പിറ്റലിലായിട്ടും എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാനൊക്കെ നല്ല വെയിലത്തേക്ക് ഇറങ്ങാറുണ്ട് ഇപ്പോഴേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ കുറുക്കിയിട്ട് ഇതുപോലെ പാക്കായിട്ടിടാം. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും ഇത് വെയിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഡ്രൈ ആയിട്ടോ, കണ്ടോ അവിടെയൊക്കെ കണ്ടോ വന്ന്. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് നനച്ച് നല്ലോണം നനച്ചിട്ട് നമുക്കൊന്ന് റിമൂവ് ചെയ്യാം.
ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആവുമ്പോൾ തന്നെ ഇത് നല്ലോണം ഉണങ്ങി ഇങ്ങനെ വല്ലാണ്ട് ഉണങ്ങരുത് കേട്ടോ. കാരണം ഇത് നമ്മൾ കുറുക്കാക്കി എടുത്തത് കൊണ്ട് തന്നെ ഇത് കുറച്ച് പെട്ടെന്ന് വലിഞ്ഞ് ഇങ്ങനെ നമ്മുടെ സ്കിന്നിനെ അങ്ങനെ ഭയങ്കര ടൈറ്റനാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു നമുക്ക് ഏകദേശം നമുക്കൊരു സൈഡിൽ നിന്നൊക്കെ വലിഞ്ഞു തുടങ്ങണമെന്ന് കാണുമ്പോൾ നമ്മൾ നേരെ അതിനെടുത്തിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദേ റിമൂവ് ചെയ്യുന്നുണ്ട്. ശരിക്കും നമുക്കൊരു ഫേഷ്യലൊക്കെ ചെയ്ത ഒരു ഫീൽ ഉണ്ടാവും നമ്മൾ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ. നല്ല ഇഫക്റ്റീവ് ആട്ടോ അത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ മുന്നും പച്ചരിയുടെ പാക്ക് ചെയ്തിട്ടുണ്ട്, അത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ പച്ചരി വേവിച്ചതാണ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ നമ്മുടെ ഒരു ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണത് പച്ചരി നമ്മൾ പച്ച പച്ചരി വെച്ചിട്ടാട്ടോ, അതായത് നമ്മൾ വേവിക്കാണ്ട്. നമുക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുഴപ്പമില്ല. പലർക്കും ചിലപ്പോൾ അങ്ങനെയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ലോണം ഡിഫറൻസ് നമുക്ക് വരുന്നുണ്ട് നെക്കിനും ഫേസിനും വെച്ച് നോക്കുമ്പോൾ. അതുപോലെ തന്നെ കണ്ണിന് ചുറ്റിടാത്തത് കൊണ്ടും അതും ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും, ആ ഒരു ഡൾനെസ് അവിടെ. അപ്പോൾ കണ്ണിന് ചുറ്റും നമുക്ക് മിൽക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ സമയത്ത് ആ ഒരു നമുക്ക് ഡൾനെസ് ഒക്കെ അപ്പോൾ കംപ്ലീറ്റ് അതൊരു ഈവൻ ടോൺ ആവും. അതുപോലെ തന്നെ റിമൂവ് നന്നായിട്ട് റിമൂവ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് തിക്കായിട്ട് നമ്മൾ പറ്റി ചേർന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയാലാണ് നന്നായിട്ട് മാ പോവുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതേ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ലോണം നമ്മുടെ സ്കിന്നിലത്തെ ടാൻ, ഇപ്പം എൻ്റെ സ്കിന്നിൽ അധികം ഉണ്ടായിരുന്നില്ല, പക്ഷേ ശരിക്കും വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ട്. കാരണം പച്ചരിയും നമ്മുടെ നമ്മുടെ എന്താ പറയുക ചെറുപയറും ഭയങ്കര ഇഫക്റ്റീവാണ് നമുക്ക് ഈ ടാൻ മാറാനൊക്കെ. പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് നമുക്ക് ബ്രൈറ്റനിങ് ആ ഒരു ലൈറ്റനിങ് ഒക്കെ ഫേസിന് തരും. അപ്പോൾ നല്ല കണ്ടില്ലേ, നല്ലോണം സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ, പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു സമ്മർ സീസണിലൊക്കെ ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല കിടിലനായിട്ടുള്ള റിസൾട്ട് ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ കൂടുതൽ നമുക്ക് ഒരു ബ്രൈറ്റനിങ്ങും ഡീറ്റാനും ഒക്കെ പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും പറയാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതുപോലുള്ള സമ്മർ വീഡിയോസ്, അതായത് സമ്മർ skincare videos ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care, love you all.